അപ്പോൾ ഞങ്ങൾ നമ്മളിന്ന് ഒരു ചെറിയൊരു കോംബോ, നമ്മുടെ പോൾ റോഡ് കോംബോ ആയിട്ടാണ് വന്നത്. പത്ത് പന്ത്രണ്ട് സാധനങ്ങളുണ്ട്. നമുക്ക് ചെറുമത്സ്യങ്ങൾ പിടിക്കാൻ നമ്മുടെ പരല്, പള്ളത്തി, അതുപോലെ തന്നെ കരിമീൻ, സിലോപ്പി, പിന്നെ കടലിലോട്ട് വരികയാണെങ്കിൽ നമ്മുടെ മാലാന്, കച്ചായി, നച്ചറ എന്നൊക്കെ പറഞ്ഞ ആ സംഗതിയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു പത്ത് ഫീറ്റിൻ്റെ പോൾ റോഡ് ഇതാണ്. ഇതുണ്ടോ, ലൂർ കില്ലറിൻ്റെതാണ് കേട്ടോ നമ്മൾ വെച്ചിരിക്കുന്നത്. ഒരു ആവറേജ് ക്വാളിറ്റിയാണ്, ഭയങ്കര ഹെവി എന്ന് പറയാനില്ല, എന്നാൽ പക്കാ ലോക്കലും അല്ലാത്ത ഒരു ക്വാളിറ്റിയാണ് നമ്മുടെ ലൂർ കില്ലറിൻ്റെ ടെൻ ഫീറ്റിലുള്ളത്. പോൾ റോഡുകൾ നമ്മൾ വെക്കുമ്പോൾ എപ്പോഴും എന്താക്കണം, അടിയത്തെ ഓരോന്ന് ഓരോന്നായിട്ട് തന്നെ എടുക്കണം. അതുപോലെ തന്നെ ഒരു കാരണവശാലും അടിയിൽ പോയിട്ട് ഊരികാണ്ട് തിരിച്ചിടും ചെയ്യരുത്, അവിടെ ലോക്കായി പോകും. ഓക്കെ, അത് നമ്മുടെ മനസ്സിൽ വേണ്ട ഒരു സാധനമാണ്. പിന്നെ അതുപോലെ തന്നെ അതിൽ വെക്കാൻ പറ്റിയ ലൈൻ ഹോൾഡർ, നമുക്ക് ലൈനൊക്കെ ഇട്ടിട്ട് ഇതിൽ കൊളത്ത് ഇതാ ഈ ഒരു സ്പോഞ്ചിലുമാണ് കൊളത്തി വെക്കുക. ഇതാണ് ലൈൻ ഹോൾഡർ വരുന്നത്. അതുപോലെ തന്നെ മീനൊക്കെ ഇട്ട് വെക്കാനുള്ള ഒരു മാല്. പിന്നെ നമുക്ക് കരിമീൻ, അതായത് കരിമീൻ, പള്ളത്തി, സിലോപ്പി ഇതുപോലുള്ള മത്സ്യങ്ങൾക്കൊക്കെ നമുക്ക് ഇടാൻ പറ്റിയ നമ്മുടെ ജേക്കെ കരിമീൻ ഫീഡ് ഇടുന്നുണ്ട്. അതുപോലെ നൂറ് മീറ്റർ ലൈന്, നമ്മുടെ കൈച്ചൂണ്ടൊക്കെ പറ്റുന്ന ലൈന്, അതുപോലെ തന്നെ അതിലോട്ട് പറ്റിയ ഏറ്റവും ഹുക്കും, അതുപോലെ തന്നെ അതിലോട്ടുള്ള അഞ്ച് ഇയ്യും കാർബൺ ഹുക്കും നമ്മുടെ സാധാ ഹുക്കും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് വെക്കുന്നതാണ്. പിന്നെ അടുത്തതായിട്ട് രണ്ട് ടൈപ്പ് ഫ്ലോട്ട് നമ്മുടെ ലൈനിൻ്റെ ഉള്ളിലൂടെ വലിച്ചിടുന്നതാണ്. അതുപോലെ തന്നെ ഇതിലും ചെറിയ മീനുകൾക്ക്. അതുപോലെ ഇത് നമ്മുടെ ലൈനും ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇതിൽ ഹുക്ക് ഉണ്ടാവും, ഈയ ഉണ്ടാവും, ഫ്ലോട്ട് ഉണ്ടാവും, ലൈൻ ഉണ്ടാവും. ജസ്റ്റ് ഇതിൻ്റെ ഗഡ്സിൻ്റെ തല കെട്ടി കൊടുക്കുക, വെള്ളത്തിലോട്ട് ഇടുക, അത്ര മാത്രമേ ഇതിൻ്റെ പരിപാടി ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ സ്വന്തം ഹുക്ക് റിമൂവർ. ഇത്രയും സാധനങ്ങളെല്ലാം കൂടെ പത്ത് പതിനാല് സാധനങ്ങളുണ്ട്. എല്ലാം കൂടെ വെറും എണ്ണൂറ്റി അൻപത് രൂപക്കാണ്, എയ്റ്റ് ഫിഫ്റ്റിക്കാണ്. അപ്പോൾ വേണ്ട ആളുകൾ വേഗം ദാ നമ്മുടെ ഷോപ്പിൻ്റെ നമ്പറിൽ വാട്സപ്പിൽ വന്നോളൂ ഏടാ.